ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ഇഞ്ചി കൃഷിയുടെ രണ്ടാം ഭാഗത്തെ പറ്റിയാണ്. അതായത് ആദ്യമൊരു ഞാൻ വീഡിയോ ഇട്ടിരുന്നു, ഇഞ്ചി എങ്ങനെ നമുക്ക് ഗ്രോ ബാഗിൽ നന്നായിട്ട് വിളവെടുക്കാമെന്നതിനെ പറ്റി. അപ്പം ആദ്യത്തെ പടിയെന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഗ്രോ ബാഗിൽ, ഇത് ഞാൻ ചാക്ക് കൊണ്ടുള്ള ഗ്രോ ബാഗാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിനകത്ത് ആദ്യമേ ചെയ്യേണ്ടത് നമ്മൾ പച്ച ഇലകളും അതേപോലെ കരിയിലകളും ഇട്ട് നിറച്ചതിന് ശേഷം അല്പം മണ്ണ് മാത്രം ആദ്യം ഇട്ടു. അതിനുശേഷം രണ്ടാമതായിട്ട് വേക്കും പിണ്ണാക്ക്, അതേപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ്. ഞാൻ ഫോസ്ഫറസിന് പകരം, അതായത് എല്ലുപൊടിക്ക് പകരം റോക്ക് ഫോസ്ഫേറ്റ് ആണ് ഉപയോഗിക്കാറ്. അപ്പം പന്നിശല്യം ഉണ്ടെങ്കിലും അത് വലിയ വിഷയം വരത്തില്ല. നമ്മൾ വേപ്പും പിണ്ണാക്കും ഈ പറയുന്ന റോക്ക് ഫോസ്ഫേറ്റ് കൂടി ഇടുമ്പോൾ ഇതിന് വളർച്ച നന്നായിട്ട് ത്വരിതപ്പെടും. അതുപോലെ വേപ്പും പിണ്ണാക്ക് ഇടുന്നതിലൂടെ ഇതിന് പറ്റുന്ന രോഗങ്ങൾ ശകലം കുറഞ്ഞു കിട്ടും. പിന്നെ ഇപ്പോൾ ഈ മഴക്കാലമാകുമ്പം നമ്മൾ എത്ര വളം ഇട്ടെന്ന് പറഞ്ഞാലും ചീച്ചിൽ, അതായത് ചീയൽ രോഗം ഈ പറയുന്ന ഇഞ്ചിയെ ബാധിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പം എല്ലാവരും സ്യൂഡോമോണാസ് നിർബന്ധമായും ഇഞ്ചിക്ക് ഒഴിക്കണം, എങ്കിൽ മാത്രമേ നന്നായിട്ട് കരുത്തോടെ ഇഞ്ചി വളരുകയുള്ളൂ. അതുപോലെ രാസവളം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും സ്യൂഡോമോണാസ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. രാസവളം ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് രാസവളം കിടക്കും. നമ്മൾ ആ ബാക്ടീരിയ, സ്യൂഡോമോണാസ് എന്നത് ബാക്ടീരിയയാണ്. അപ്പോൾ സ്യൂഡോമോണാസ് അതിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ നമ്മൾ വെറുതെ വെള്ളത്തിൽ കലക്കുന്നത് മാത്രമേ ഉള്ളൂ, അത് നിർജ്ജീവമായി പോകും. അപ്പം കഴിവതും ഇഞ്ചിയിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ രാസവളം ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ പൊട്ടാഷ് വളം, പൊട്ടാഷ് എന്ന് പറയുന്നത് കൂടുതലും നമ്മൾ ചാരമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചാരത്തിൽ ഇതിനകത്ത് പൊട്ടാഷ്, ചാരത്തിൽ ആണ് ഏറ്റവും കൂടുതൽ പൊട്ടാഷ് ഉള്ളത്. പക്ഷേ ചാരം ഇതിനകത്ത് ഇട്ടിട്ട് നമ്മൾ ഈ പറയുന്ന സ്യൂഡോമോണസ് ഒഴിച്ചാൽ ഇതിനകത്ത് എഫക്റ്റ് വരത്തില്ല. അപ്പോൾ ചാരമുണ്ടെങ്കിലും നമ്മൾ ഇതിനകത്ത് ഈ ഒഴിക്കുന്ന സ്യൂഡോമോണസ് നിർജ്ജീവമാവും. അപ്പോൾ അതിന് പകരമായിട്ട് ഉപയോഗിക്കേണ്ടത് കരിയിലയാണ്. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തവർ ഈ പറഞ്ഞ കൂട്ട് ഇഞ്ചി നടുന്നതിന് മുമ്പിട്ട് കരിയില നന്നായിട്ട് നിറച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ചിടുകയാണെങ്കിൽ തന്നെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം അത് പൊടിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഇഞ്ചി നന്നായിട്ട് ഉണ്ടാവും. അപ്പോൾ പൊട്ടാഷിൻ്റെ ആ ഒരു ലഭ്യത അതിനകത്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ നന്നായിട്ട് വേരോട്ടം നടക്കുകയും ചെയ്യും. അടിയിലോട്ട് നല്ലപോലെ വേര് വരികയും ചെയ്യും. ഇപ്പോൾ ഇത് ഞാൻ ഏകദേശം ചെറിയ 3 വിത്താണ് ഞാൻ നട്ടത്. അത് എൻ്റെ വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കയറി കാണാം. ഇനിയിപ്പം ഇത് രാസവളം കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വളർച്ച കണ്ടേനെ. ഇപ്പം രാസവളം ഞാൻ കൊടുക്കാറില്ല, ഇഞ്ചിക്കൊന്നും അങ്ങനെ രാസവളം കൊടുക്കാറില്ല. ഇഞ്ചിക്കെന്നല്ല, ഒരു രീതിയിലും ഞാനങ്ങനെ രാസവളം ചുവട്ടിൽ കൊടുക്കാറില്ല. കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇലകളിൽ കൂടെ കൊടുക്കുന്നേ ഉള്ളൂ. അത് തൈകൾക്ക് മാത്രമേ ഉള്ളൂ, ചെറിയ തൈകൾക്ക് മാത്രമേ ഞാനങ്ങനെ ഇലകളിൽ കൂടെ കൊടുക്കാറുള്ളൂ. അതും നട്ടതിന് ശേഷം രാസവളം പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ ഈ വിത്തിന് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്, ഇതാണ് സ്യൂഡോമോണസ് എന്ന് വെച്ചാൽ കാർഷിക സർവകലാശാലയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ കഴിവതും നിങ്ങൾ ഇതിൻ്റെ ഡേറ്റ് നോക്കിയിട്ട് തന്നെ വാങ്ങണം. ഒരു 6 മാസമേ ഇതിൻ്റെ സ്യൂഡോമോണസിൻ്റെ കാലാവധിയുള്ളൂ. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് വേണം വാങ്ങാൻ. ഇത് ഏകദേശം 1 ലിറ്റർ വെള്ളമാണ്. ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 20 ഗ്രാം, ഏകദേശം ഇത്രയും 20 ഗ്രാമാണ്. അപ്പോൾ ഈ 20 ഗ്രാമോളം ഈ സ്യൂഡോമോണസ് ലായനി ഇട്ടതിന് ശേഷം, സ്യൂഡോമോണസ് ഇത് ലിക്വിഡല്ല, സോളിഡ് ഫോമിലുള്ളതാണ്. ലിക്വിഡിലാണെങ്കിൽ 5 മില്ലി 1 ലിറ്റർ വെള്ളം. അതേപോലെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിടിച്ചിരിക്കാനാണ്, ഈ സ്യൂഡോമോണസ് ഇതിനകത്ത് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൊടി പോലുള്ള രൂപത്തിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഡയറക്റ്റ് ഒഴിക്കുന്നതിന് വിഷയമില്ല. പക്ഷേ ഇതിൽ തളിക്കാനാണെങ്കിൽ നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കുമ്പോൾ ഈ ബാക്ടീരിയ ഈ വെള്ളത്തിലേക്ക് കലരും. പിന്നെ ഇതൊന്ന് അടിയാൻ വെക്കണം. അതൊന്ന് അടിയാൻ വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിയായിട്ടുള്ള സാധനങ്ങളെല്ലാം ഏറ്റവും അടിത്തട്ടിലേക്ക് വരും. ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഈ തെളി മാത്രമേ എടുക്കാവൂ. ഇതിപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ദൂഷ്യഫലങ്ങളുമില്ല. അപ്പോൾ ഇലകളിൽ കൊടുക്കുവാണെങ്കിൽ കഴിവതും അങ്ങനെ തന്നെ ചെയ്യുക. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളിൽ ചെന്ന് കിടക്കുമ്പോൾ ഈ പൊടി ഇവത്തെ പറ്റി പിടിച്ചിരിക്കുമ്പോൾ ആ ഭാഗം ചിലപ്പം പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതേപോലെ ഒഴിച്ചു കൊടുക്കണം. ഈ ഇഞ്ചിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഞ്ചിയുടെ ചീയൽ രോഗം നന്നായിട്ട് മാറിക്കിട്ടും. ഇപ്പോൾ ഇതിപ്പോൾ 1 ലിറ്ററും ഏകദേശം ഞാൻ ഇതിനകത്ത് ചുവട്ടിലൊഴിച്ചു കൊടുത്തു. പിന്നെ ഇതിനകത്ത് നന്നായിട്ട് വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്ലറി രൂപത്തിലായിരുന്നു നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ മഴക്കാലത്ത് സ്ലറി കൊടുത്തിട്ട് യാതൊരു പ്രയോജനമില്ല. സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഈ കെട്ടി കിടക്കുന്നത് നന്നായിട്ട് നിന്ന് പിന്നെയും ചീയൽ രോഗം ബാധിക്കാൻ സാധ്യതയുള്ളൂ. അതേപോലെ വേപ്പ് പിണ്ണാക്കും ഈ പറയുന്ന പൊടികളും ഡയറക്റ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇത് പതുക്കെ പതുക്കെ ഈ വിളകൾക്ക് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനെ കൊടുത്ത് ഒരു പിടിയൂടെ പിന്നെ വേപ്പ് പിണ്ണാക്ക് കൊടുക്കും. വേപ്പ് പിണ്ണാക്ക് കൊടുക്കുന്നത് കൊണ്ട് പിന്നെയും അധികമായിട്ടുള്ള ബാക്ടീരിയൽ രോഗങ്ങളോ അതേപോലെ ഉള്ള ബാക്കിയുള്ള രോഗങ്ങളോ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഫംഗസ് രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫംഗസ് രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പം നമുക്ക് ഒന്നിൽ ഇതിനകത്ത് കൊടുക്കുന്ന വളങ്ങൾ ഈ സ്യൂഡോമോണാസിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്ലാതെ തന്നെ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി കൊടുക്കാം. അതാകുമ്പോൾ ഫംഗസിനെ പരിപൂർണമായിട്ടും നിയന്ത്രിക്കും. ഈ ചാണകവും കൊടുക്കുമ്പം എപ്പോഴും നമ്മൾ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. ട്രൈക്കോഡെർമ ഇൻ കേസ് നിങ്ങൾക്ക് സമ്പുഷ്ടീകരിക്കാൻ സാധ്യം ആയില്ലെങ്കിൽ തന്നെ ഈ ചാണകപ്പൊടിക്കകത്തേക്ക് ട്രൈക്കോഡെർമയുടെ ചേർത്ത് നിങ്ങൾ ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതോട് ഇനിയിപ്പോൾ ഈ ഒരു സെറ്റ് ഇനിയിപ്പോൾ മുകളിലേക്ക് ചെനപ്പ് വന്ന് തുടങ്ങുകയാണ്. ഇപ്പോൾ നന്നായിട്ട് ചെനപ്പ് വരുന്നതനുസരിച്ച് നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഒഴിച്ചോടുകൂടി ഇനി അടുത്ത സെറ്റ് ഇപ്പോൾ ഈ മഴ ഒരുപാട് നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം വളം ഇപ്പോൾ കൊടുക്കാത്തത്. ഇനി അതിനുശേഷം അടുത്ത രണ്ടാമത്തെ ഇതിപ്പോൾ സെറ്റ് അടുത്ത മണ്ണും അതേപോലെ വളം കൂടെ കൊടുക്കാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരാഴ്ചയൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത വളം കൂടെ കൊടുക്കും. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ നല്ല രീതിയിലും ചെയ്യേണ്ട രീതിയിൽ ഈ ഇഞ്ചി കൃഷി ചെയ്ത് വരേണ്ടത്. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് വരുമ്പോൾ ഞാൻ വളമിടുന്ന രീതികൾ അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറ്റി ഞാൻ ചെയ്യാം. അപ്പം ഈ ചാനൽ എൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.